ഭൂപതിവ് ഭേദഗതി ബിൽ 7 മാസത്തോളം ഗവർണർ ഒപ്പിടാതെ വെച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്ന് മന്ത്രി കെ രാജൻ. ഭേദഗതി പാസാക്കാൻ ഗവർണർ തയ്യാറായില്ലെന്നും ഒപ്പിടാതെയും മറ്റ് യാതൊരു നടപടിയും സ്വീകരിക്കാതെയും ബില്ല് മാറ്റിവെക്കുകയാണ് ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴെങ്കിലും ഗവർണർ ബില്ലിൽ ഒപ്പിട്ടതിൽ സന്തോഷമെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ സെപ്റ്റംബർ മാസം പാസാക്കിയ 5 ബില്ലുകൾക്ക് കൂടി കേരളത്തിലെ ഗവർണർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒപ്പിട്ട് അംഗീകാരം നൽകി എന്നുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളുണ്ടെങ്കിലും വാർത്തകളുണ്ടെങ്കിലും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ എക്സിക്യൂട്ടീവിൻ്റെ ചെയർമാനായിട്ടുള്ള ഗവർണർ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ കൂടുതൽ ആളുകളെ ഇടപെടുത്താൻ അവസരം നൽകുന്ന ഒരു ഭേദഗതി ബില്ലും 1960 ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട ചട്ടങ്ങളിൽ ആവശ്യമായിട്ടുള്ള നിയമപരമായ ഭേദഗതി നടത്താൻ വേണ്ടി തീരുമാനിച്ച സഭയിൽ അവതരിപ്പിച്ച ബില്ലും ഉൾപ്പെടെയുള്ള ബില്ലുകൾ ഇത്രകാലം എടുത്തു വെച്ചത് എന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത വിധത്തിലുള്ള ഒരു ദുരൂഹത നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ബില്ലിൽ ഒപ്പിട്ടു. എന്തിനാണ് 7 മാസക്കാലം കേരളത്തിൻ്റെ ഗവർണർ അനുച്ഛേദം 200 പ്രകാരം കേരളത്തിൻ്റെ ഭരണഘടന നിശ്ചയിക്കുന്ന നടപടിക്രമങ്ങളിൽ നിന്ന് അത്യന്തം വിഭിന്നമായി ഇങ്ങനെ ഒരു ബില്ലിന് എടുത്തു വയ്ക്കാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം ഇപ്പോഴും ദുരൂഹമാണ്. എന്തായാലും ഗവർണർ ഇത്തവണയെങ്കിലും ബില്ലൊപ്പിടാൻ തീരുമാനിച്ചത് വളരെ സന്തോഷകരമാണ്.